മൂന്നാറിൽ കാട്ടാനാക്രമത്തിൽ സ്ത്രീക്ക് പരിക്കേറ്റു. മൂന്നാർ മറയൂർ റോഡിൽ വാഗുവരയിൽ വെച്ച് കാട്ടുകൊമ്പൻ പടയപ്പയാണ് ഇരുചക്ര വാഹന യാത്രികർക്ക് നേരെ ഇന്നലെ രാത്രിയിൽ ആക്രമണം നടത്തിയത്. പരിക്കേറ്റ തൃശൂർ സ്വദേശിനി ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഡാ, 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 ഡാ. ആ, ആ. പോ, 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 പോ. പോ, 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 പോ.
മൂന്നാർ മറയൂർ റോഡിൽ വാഗുവര ഫാക്ടറിക്ക് സമീപം വെച്ചാണ് തൃശൂർ സ്വദേശികളായ അമ്മയ്ക്കും മകനും നേരെ കാട്ടുകൊമ്പൻ പടയപ്പയുടെ ആക്രമണമുണ്ടായത്. മറയൂരിലെ സ്കൂളിൽ നടക്കുന്ന ആഘോഷ പരിപാടികളുടെ ഭാഗമായി സ്കൂൾ കുട്ടികൾക്ക് മേക്കപ്പ് ഇടാൻ തൃശൂർ സ്വദേശികൾ ഇരുചക്ര വാഹനത്തിൽ മറയൂരിലേക്ക് പോകുകയായിരുന്നു. രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് ഇവർക്ക് നേരെ കാട്ടാന ആക്രമണമുണ്ടായത്. ഈ സമയം ആന റോഡിൽ നിലയുറപ്പിച്ചിരുന്നു. റോഡിൽ ആനയെ കണ്ടതോടെ ഇവർ വാഹനം നിർത്തി. ആനയെ കണ്ട വെപ്രാളത്തിൽ സ്ത്രീ റോഡിൽ വീണതായാണ് വിവരം. ഇതിനിടെ പടയപ്പ ഇവർക്ക് നേരെ പാഞ്ഞടുക്കുകയും കൊമ്പുകൊണ്ട് ആക്രമിക്കുകയും ചെയ്തു. സ്ത്രീയുടെ തോളിൽ കിടന്നിരുന്ന ബാഗ് ഉൾപ്പെടെ കാട്ടാന കൊമ്പിൽ കുത്തി ഉയർത്തി. ഈ സമയം പ്രദേശത്തുണ്ടായിരുന്ന ആളുകൾ ബഹളമുണ്ടാക്കുകയും ആന കൂടുതൽ ആക്രമണകാരിയാകാതെ പിൻവാങ്ങുകയും ചെയ്തു. പിന്നീട് സ്ത്രീയെ മറയൂരിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂരിലേക്ക് കൊണ്ടുപോയി. ആനയുടെ ആക്രമണത്തിൽ സ്ത്രീയുടെ ഇടുപ്പിന് പരിക്ക് സംഭവിച്ചതായാണ് വിവരം. ദിവസം കഴിയുന്തോറും മൂന്നാർ മേഖലയിൽ കാട്ടുകൊമ്പൻ പടയപ്പയുടെ ആക്രമണം വർദ്ധിച്ചു വരുന്ന സ്ഥിതി ആളുകളിൽ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. ആന റോഡിലിറങ്ങി ഗതാഗത തടസ്സം തീർക്കുന്നതും ആവർത്തിക്കുകയാണ്. News bureau, Adimali.